ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചെറിയ വിശേഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലേക്ക് നമുക്ക് ചായക്കടി എന്ന് പറയുന്നത് ദോശയല്ല, അപ്പമാണ്. അതായത് പച്ചരി കൊണ്ടുള്ള അപ്പം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അപ്പമാണ് അല്ലേ. ചായക്കടിക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന സംഭവമാണിത്. ഇപ്പോൾ പല ആൾക്കാരും ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല, നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഏറെക്കുറെ മലപ്പുറം ജില്ലയിലൊക്കെ ഏറെക്കുറെ ഉണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ള സംഭവമാണ് അപ്പം. ഇതിപ്പോൾ അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി കലക്കിയിട്ട് ഉണ്ടാക്കാം, അതുപോലെ തന്നെ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതാ അവിടെ 3 പടകളുണ്ട് കേട്ടോ. ഒരു ആദിമണിയുണ്ട്, ഒരു പാറുണ്ട്. ഒരു ഹലോ കൊടുക്ക്, ഇങ്ങനെ കൊടുത്ത എല്ലാവർക്കും, ഇങ്ങനെ കൊടുത്ത പാറു, ഇങ്ങനെ കൊടുത്താ. ഓക്കെ, നമ്മുടെ ഈ അപ്പത്തിൻ്റെ ഒരു സംഭവം ഇതെന്താണ്, വാഴേൻ്റെതാണ് കേട്ടോ. വാഴേൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മളെ വാഴേൻ്റെ തണ്ട് അതിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ എണ്ണ പറ്റാൻ ഭയങ്കര സുഖമാണ്. പാകാനും ഓരോ ചൈനേൻ്റെ മോഡൽ, ചൈന മറ്റേതിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, ചൈന മേളയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടലുണ്ടല്ലോ സംഭവം. അങ്ങനെ വാങ്ങി ആദ്യം ഉണ്ടായിരുന്നു. അതാണെങ്കിൽ എണ്ണ പറ്റുകയും ചെയ്യും. അപ്പോൾ തന്നെ ഇതിൽ കുറേ എണ്ണ ചൂടായാൽ ചിലപ്പോൾ അതിൻ്റെ ആ നൂലാൾ ഇവിടെ കുടുങ്ങും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റേ അതുണ്ടായിരുന്നു, എന്താ പറയുക, തുണീൻ്റെ പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു, അതൊക്കെ മറ്റേ കേടുന്നു. അതിനേറെ നല്ല നമ്മളെ ഇതാണ് ഈ ഒരു സംഭവമാണ്. ഇപ്പോൾ പിന്നെ എനിക്ക് ഈ ദോശ നല്ല മുരിഞ്ഞതാണ് കേട്ടോ. ഈ അപ്പം എനിക്കിഷ്ടം, നല്ല മുരിഞ്ഞ അപ്പമാണ് ഇഷ്ടം. എന്നിട്ട് ഞാൻ ഇക്കുള്ളത് ഞാനിങ്ങനെ എണ്ണ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും, നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും, അപ്പുറം ഇപ്പുറം നല്ല മുരിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ചീയപ്പം, മാറാലപ്പം, അതുപോലെ തന്നെ സാധാ അപ്പം, ദോശ എന്നൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. രാവിലെ തന്നെ കിച്ചൺ ഡ്യൂട്ടി എൻ്റേതാണ്. ചായയും കടിയൊക്കെ, ചായ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദോശ അപ്പം ഉണ്ടാക്കുക. അപ്പത്തിന് ചട്നി, അതുപോലെ തന്നെ ചമ്മന്തി, ഇതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് നല്ല മധുരമുള്ള കട്ടൻ ചായൻ്റെ കൂടെ വെറുതെ കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നാളികേര ചമ്മന്തി ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ കൂട്ടാൻ എന്താണെങ്കിലും രസമാണ്. ചിക്കൻ കറി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളതും രസമാണ്, എല്ലാതും രസമാണ് ഇതൊക്കെ. ഇതിൽ ജീരകം ഇടുന്നവരുണ്ട്, നാളികേരം ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ.
ചില ആൾക്കാർ അരയ്ക്കുമ്പോൾ നാളികേരവും ഉള്ളിയും കൂടി ചെറിയ ഉള്ളിയും കൂടി കൂട്ടി അരയ്ക്കണം എന്ന് പറഞ്ഞേക്കാം. അങ്ങനെ ആകുമ്പോൾ രസമാണ്. വെറുതെ ജീരകം ഇടുന്നതും രസമാണ്, ജീരകം അരയ്ക്കുന്നതും രസമാണ്. രാവിലെ തന്നെ പുറത്തേക്ക് വന്ന അമ്മേൻ്റെ ഡ്യൂട്ടിന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ പൂള കുഴിച്ചിട്ടായിരുന്നു. അപ്പോൾ പൂളയ്ക്കൊന്നും കിഴങ്ങൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട് ചെറിയ കിഴങ്ങ് കിട്ടി. എവിടെ അമ്മ? ആദ്യം എടുത്ത് കാണിച്ചു തന്നാ. ആ കിഴങ്ങ് എടുത്ത് തന്നാ.
ആ രണ്ട് കിഴങ്ങ് ആദ്യം കാണിച്ചു കൊടുത്തു.
ഇതാ കിട്ടിയത് രണ്ടെണ്ണം. ഇതൊക്കെ ചേമ്പ് ചേമ്പ് തണ്ടൊക്കെ ഉണ്ടെങ്കിൽ രസമുണ്ടാവില്ലേ? രാവിലെ ഏകദേശം എത്ര സമയം? 7 മണിയാണ് കേട്ടോ. നീ വെക്കോ വെക്കൂ, ഞാൻ അവിടെ വെച്ചല്ലേ, അവിടെ ഇട്ടോ. ആവോ എന്താടല്. ഞങ്ങൾ ആടലുണ്ട് കേട്ടോ ഈ ഊഞ്ഞാലിൽ. ഞാൻ അവിടെ ഒരു വാഴക്കൊലയില്ല, വാഴ വെറുതെ മറന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് വെട്ടാൻ പോവാണ്. വേഗം പോവാ, നമ്മുടെ ദോശ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. To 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 to. Okay, നല്ല മുരിങ്ങിയിട്ടുണ്ട്. പിന്നെയൊക്കെ ദോശ ഏൽപ്പിച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലൊക്കെ കുത്തിട്ടാണെങ്കിൽ ഫോണുമ്മലൊക്കെ കളിച്ച് അതൊക്കെ നിൽക്കുമ്പോൾ ദോശയൊക്കെ കരിയലുണ്ട് കേട്ടോ. അത്ര ശ്രദ്ധയാണ് നമുക്കൊരു കാര്യത്തിൽ. ഇതിൻ്റെ മുട്ട ശുഭിയാണ് കേട്ടോ. മുട്ട കണ്ണെത്തിയാണ്, മുട്ട കണ്ണെത്തി. തള്ള പെണ്ണാണ്ട് ശുങ്കള്ളിയാ തണുപ്പ പെണ്ണ്. ഓ എൻ്റെ വലുത് വലിയ വികൃതിയൊന്നും ഉണ്ടായിരുന്നില്ലേ ചെറിയ കുട്ടിയായപ്പോൾ. ഞങ്ങൾ ഭയങ്കര വികൃതി. ഇത് നമ്മളെ സ്വഭാവം തന്നെ കിട്ടിക്കണം. നാലഞ്ചെണ്ണം ഉള്ളതുകൊണ്ട് കേട്ടോ ഇത് ഗ്യാസ് ഉപയോഗിക്കണത്. മറ്റേ പിന്നെ അടുപ്പത്താണ് ചോറും കറിയും എല്ലാതും ഉണ്ടാക്കാറ്. പിന്നെ ഞാൻ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കല്. അമ്മയാണെന്നുണ്ടെങ്കിൽ വല്ല ഉപ്പുമാവോ അല്ലെങ്കിൽ ചോറുണ്ടാക്കിയത് അതൊക്കെ കഴിക്കുക. അമ്മേൻ്റെ കുളിയും എല്ലാതും കഴിഞ്ഞു വരുമ്പോഴേക്കും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിക്കാറുള്ളൂ അമ്മ. അങ്ങനെ ഫുഡിങ് ഭക്ഷണത്തിൻ്റെ ഇത് കുറവായി കുറവായി ഇപ്പോൾ കാൽസ്യം ഇതൊക്കെ ഭയങ്കര കുറവാണ്. കാൽവേദന ഏറെ കൂടുതലാണ് അമ്മയ്ക്കിപ്പോൾ. വിറ്റാമിൻ ഡീൻ്റെ കുറവാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒന്നാമത്തത് വെരിക്കോസിൻ്റെ ചെറിയ പ്രശ്നമുണ്ട് ഒരു കാലിന്.
ഇത് നാരങ്ങച്ചാറാണ് കേട്ടോ ഈ ചെമ്പിൽ. അതേപോലെ തന്നെ കറൂത്തച്ചാർ ഇടാൻ വേണ്ടി കിട്ടിയ കറൂത്തയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കറൂത്തല്ലേ. കറൂത്തച്ചാറിന് ഇല്ല ഭയങ്കര ആരാധകനാണ് അമ്മേന്റെ. കറൂത്ത കയ്പങ്ങ എല്ലാതും ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. പല ആൾക്കാരും കറൂത്തച്ചാറിനോട് വലിയ ഇഷ്ടം ഉണ്ടാവാത്തവരുണ്ടല്ലോ. പക്ഷെ എല്ലാവരും ചോദിക്കുക കറൂത്തച്ചാറുണ്ടോ കറൂത്തച്ചാറുണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുക. അമ്മേന്റെ സൂപ്പർ ഐഫോണാണ്. ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയി, സ്വിച്ച് ഓഫ് ആയിട്ടില്ല. ഉള്ളിൽ സംഭവമില്ല കേട്ടോ. ഇത് ഇവിടുത്തെ വലിയ അമ്മ, ഇവിടുത്തെ അമ്മേന്റെ വേറെ പേരക്കുട്ടി കൂടി ഇടുക, ചേച്ചീന്റെ മോന് കിണറ്റിൽ കൊണ്ടുപോയിട്ടിരുന്നു മാളുത്താത്താന്റെ. അത് ഫോണ് തിരഞ്ഞിട്ട് കാണാൻ തന്നെ ഉണ്ടായില്ല. ഞാൻ കിണറ്റിൽ നിന്നാണ് കണ്ടത്. ഇവിടെ ഈ ഒരു ഭാഗമൊന്നുമില്ല. അമ്മേന്റെ ഫോണാണേ, ഇതിനാണെങ്കിൽ ഇത് കണ്ടാൽ മതി ചെറുതിന് ചാരുവിന്. ഇപ്പം അതിന് വാശിയായി വാശിയായി. ആ ഒപ്പം തരും കേട്ടോ വേറെ. ഇപ്പോൾ വീട്ടിൽ അമ്മയുടെയും മക്കളുടെയും പണി എന്താണെന്ന് നോക്കാം. ഇതെന്താ അവിടെ പരിപാടി? ആദ്യം ഞങ്ങൾക്ക് എന്താ പരിപാടി വേറെ?
ഒരു വാഴ ഉണ്ടായിരുന്നു, അത് വെറുതെ അവിടെ പോയി. ഒരു വാഴ ഉണ്ടായിരുന്നു പറിക്കാൻ നിന്നതേ, അത് വെറുതെ പോയി പറയാം.
അത് കേടന്നതാണ് അല്ലേ?
കേട് വന്നത്. എന്നാ
വെള്ളം കിട്ടാതെ വെയിലൊക്കെ തട്ടി തട്ടി കിടന്നത്.
കേട് വന്നു.
നമുക്ക് അവിൽ മിൽക്ക് കുടിക്കാം. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് പൊതുവെ എല്ലാ വീട്ടിലുണ്ടാവും ഈ ഒരു സംഭവം അല്ലേ, പൊരിയവിൽ.
ഇതാ കുട്ടി ഇത്.
പൊരിയവിലിന് നല്ല മാർക്കറ്റിംഗ് കേട്ടോ. ഇതിന് എത്ര രൂപയാണ്? 22 റുപ്യ.
29 ഉറുപ്പ്യല്ലേ? അത് 20 ഉറുപ്പ്യേന്റെ സാധനമാണ്.
29, 22. അത് 29 ഏപ്രിൽ 29-ാം തീയതിയാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ളത് ഡേറ്റാണ്. അത് നിങ്ങൾക്ക് കിട്ടാനുള്ളതാട്ടോ. ഈ സ്പൂണും കൂടി കൊടുത്താൽ സന്തോഷാവും. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ,
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഇരി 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 ഇവിടെ ഇരിക്ക്.
അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. ചാരു ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇവിടെ ഇരിക്കാം നമുക്ക്.
അത് അത് കൊടുക്കാം.
ഇരുത്തട്ടെ മക്കളെ. ചേച്ചീൻ്റെ അടുത്തേക്ക് ഇരിക്കാം വാ. ആ പോണു, ആ പോണു, ആ പോണു.
ഇതിപ്പം അവിടെ എത്തുമ്പോഴേക്കും കഴിയും. ഇതെന്താ പറയുക? ഏ, അതെയോ? എന്താ കുടിക്കണേ? അഖിൽ മിൽക്കോ? അവില? അഖില? അവിൽ, അവിൽ മിൽക്ക്. ഒന്നുകൂടി പറഞ്ഞ. ഓക്കേ.
അപ്പം നമ്മുടെ ഉച്ചക്കത്തെ കറിയൊക്കെ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പം ഇതാ നല്ല ഇത് കറൂട്ട്. ഇന്നിപ്പോൾ അമ്മ രണ്ട് കിഴങ്ങ്, അതേ ചെറിയ ചെറിയ രണ്ട് കഷ്ണം കാണിച്ച നമ്മുടെ വീഡിയോയിൽ കണ്ടല്ലോ, ആ ഒരു കിഴങ്ങും കറൂത്തയും കൂടി ഇട്ടിട്ടാണ് ഇന്നൊരു കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒരു കൂട്ടാനും നല്ല മത്തിമീൻ പൊരിച്ചതും. ഇനി കുറച്ച് പൊരിക്കാനുണ്ട്. ഇത് തലയിതൊക്കെയാണ് കേട്ടോ ഇനി പൊരിക്കാനുള്ളത്. ഇനി വൈകുന്നേരത്തേക്ക് എടുക്കാം. 160 രൂപയാണ് മത്തിക്ക് വില. എത്ര ഒരു 40 രൂപയ്ക്ക് വാങ്ങിയതാണ്. ഇനി ഉണ്ണിയപ്പത്തിനുള്ള പരിപാടിയാണ്. ഇത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ ഉണ്ണിയപ്പം ഉണ്ടാക്കൽ തുടങ്ങും. ഇവിടെ ചോറ് ഇവിടെ റെഡിയാണ്. ഇത് ഇന്നലെ ഉണ്ടാക്കിയ നമ്മുടെ നാരങ്ങ അച്ചാറാട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ കാണുന്നവരോടുള്ള അഭ്യർത്ഥനയാണ്, ഉണ്ണിയപ്പം അച്ചാറുകളൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മഴ കാരണമുണ്ട് തുണി എടുത്ത് വെച്ചിട്ടില്ലല്ലോ. മഴക്കാലമായി കഴിഞ്ഞാലുണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളിപ്പോൾ റോഡ് സൈഡിലല്ലേ വെക്കണത്. മഴയൊക്കെ ആകുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. അമ്മ അതിന് കൂടെ ഒരു ദിവസം കട ചോദിച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ മഴക്കാലം നല്ല മൂടിയായിരുന്നു കേട്ടോ. അപ്പം അമ്മ ഇവിടെ അടുത്ത് നമ്മളെ ഈ ഭാഗങ്ങളിൽ അതിനെക്കൂടി ഈ ഭാഗം ഞങ്ങൾ വീടുണ്ടായില്ലെങ്കിൽ വലിയറമ്പ് ഭാഗത്ത് കൂടെയൊക്കെയായിരുന്നു പോയിരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന അയൽവാസികളും അപ്പോൾ നമ്മളെ നാട്ടിലത്തെ ആൾക്കാർ തന്നെ ഉണ്ടെങ്കിൽ ചെറുകോട്, വണ്ടൂർ, നിലമ്പൂർ ഭാഗങ്ങളിലുള്ള ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പം ആവശ്യങ്ങളുണ്ടെങ്കിൽ കൂടുതലായിട്ട് ആവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഓർഡർ ചെയ്ത് അറിയിക്കണം.
മഴക്കാലമൊക്കെ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ കച്ചവടത്തിന് ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ വീടുകളിൽ കൂടെയൊക്കെ പോവാം. വീടുകളിൽ കൂടെ തന്നെ നമ്മൾ ആദ്യം പോയിരുന്നത്. അപ്പോൾ വീടുകളിൽ കൂടെ പോയത് നമ്മുടെ കാൽവേദന ഇങ്ങനെ കൂടുതലായതുകൊണ്ടേ അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. അതങ്ങനെ മഴ ചാറുന്നുണ്ട് കേട്ടോ. മഴ ഉള്ളോ പറ തലയിൽ കീച്ചിട്ടിട്ട് ചുടുകുരു പോവാന്.
വേണ്ട.
ഇവിടെ ഇരിക്കും. അമ്മ അമ്മ നിൽക്കട്ടെ, അമ്മ നിൽക്കട്ടെ.
മഴ എടുക്കാനോ?
ആ മഴ എടുക്കാനേ, നമ്മളെ വീട്ടിലത്തെ മഴ കാട്ടി കൊടുക്കാനേ.
വേണ്ട.
മഴ വലുതായിട്ടൊന്നും പെയ്യണില്ല, മെല്ലെ ഒന്ന് ചാറി ഒച്ചയൊക്കെ ശബ്ദങ്ങൾ മാത്രമേ കേട്ടോ. രണ്ട് മൂന്ന് തുള്ളികളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, അങ്ങനെ കണ്ടോ.
അപ്പോൾ നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ ഇത്രയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കണു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കാനും മറക്കരുത്. ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നല്ല വിഭവവും വിശേഷവും കാര്യങ്ങളും വ്ളോഗും ഒക്കെ ആയിട്ട് ഞാനൊരു ദിവസം വരുന്നതാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you for watching.